ഇന്ന് സൺഡേ സ്പെഷ്യൽ നല്ല അടിപൊളി കപ്പയും മീൻകറിയാണ്. തേങ്ങ അരയ്ക്കാത്ത മഞ്ഞ കപ്പയും നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള അയലക്കറിയും എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. മലയാളിക്ക് എന്നും പ്രിയപ്പെട്ടതാണല്ലോ കപ്പയും മീൻകറിയും. എന്നാൽ നമുക്ക് ആദ്യം തന്നെ മീൻകറി വെക്കാം അല്ലേ. അത്യാവശ്യം വലിയൊരു തക്കാളി, ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, കുറച്ച് കറിവേപ്പില. ഒരു ചീനിച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്നതെല്ലാം ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, കറിവേപ്പില എല്ലാം കൂടെ ഇട്ട്
അത് നന്നായിട്ട് വഴണ്ട് വരട്ടെ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി,
അരച്ച് വെച്ച് കഴിയുമ്പോൾ
ഒരു സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടി കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. ഇങ്ങനെ മീൻകറി വെക്കുമ്പോൾ നല്ല കൊഴുപ്പായിരിക്കും മീൻകറിക്ക്. ഇനി നമുക്ക് ഒരു സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. ചൂടാറിയതിന് ശേഷം വേണം മിക്സിയുടെ ജാറിലേക്ക് ഇടാൻ. ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. മൺചട്ടി വെക്കുന്ന കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. വെച്ച അരപ്പ് നമുക്ക് ചട്ടിയിലേക്ക് ഒഴിക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നേരെ നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. എന്നിട്ട് ഇത് നന്നായി കഴുകി വൃത്തിയാക്കിയ അയലയാണ്. നമുക്ക് ആവശ്യത്തിനുള്ള പുളി, രണ്ട് കഷ്ണം പുളിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ അരപ്പ് നന്നായി തിളച്ച് വരുമ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അയലയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മീൻകറി റെഡിയാവും. നമുക്ക് അടച്ച് വെച്ച് വെയിറ്റ് ചെയ്യാം. നമ്മുടെ മീൻകറി റെഡിയായിട്ടുണ്ട്. ദേ തിളച്ചുകൊണ്ടിരിക്കുന്ന മീൻകറി നല്ല തിളച്ച് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് താളിച്ചൊഴിക്കാം. ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായി വരുമ്പം ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവായും കറിവേപ്പിലയും ചെറിയുള്ളിയും ഇട്ട് കൊടുക്കാം. അത് മൂത്ത് വരുമ്പോൾ നമുക്ക് മീൻകറിയിലേക്ക് മീൻകറിയിലേക്ക് ഒഴിക്കാം. അപ്പം മീൻകറിയുടെ പരിപാടി കഴിഞ്ഞ് ഇനി നമുക്ക് കപ്പയിലേക്ക് കിടക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് മൂന്നാല് പച്ചമുളകും കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. തേങ്ങ അരയ്ക്കാതെ തന്നെ നമുക്ക് മഞ്ഞക്കപ്പ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
കപ്പയാ കപ്പ.
ഇക്കയോ കപ്പ വെയിലായതുകൊണ്ടാവും കപ്പയുടെ തൊലി ഉരിയാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇനി കപ്പ കൊത്തി നുറുക്കി എടുക്കാം. രണ്ട് മൂന്ന് പ്രാവശ്യം വൃത്തിയായി കഴുകിയ ശേഷം കപ്പ വയ്ക്കാനുള്ള പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഓരോ കപ്പയുടെ വേവ് അതിൻ്റെ വിളവിനനുസരിച്ചാണ്. ഇരുപത് മിനിറ്റ് കൊണ്ട് എനിക്ക് വെന്ത് കിട്ടി. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പ താളിച്ചെടുക്കാം. ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ അരപ്പും കൂടെ നമുക്കിതിലേക്ക് ചേർക്കാം. എന്നിട്ട് ഈ അരപ്പ് തിളച്ച് വരുമ്പോഴത്തേക്കും വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഏകദേശം നമ്മുടെ കപ്പ റെഡിയായിട്ടുണ്ട്. വലിയ പാടൊന്നുമില്ല, എളുപ്പത്തിൽ തന്നെ കപ്പ വെന്ത് നല്ല മഞ്ഞ കളറും ഉണ്ട്. അരച്ച് വെച്ച കപ്പ പോലെ തന്നെയില്ലേ കാണാൻ. ഇനി ഒരു വാഴയിലേക്ക് കപ്പയും മീൻകറിയും കൂടെ വിളമ്പി ആവശ്യത്തിന് കഴിച്ചോളൂ. Thank you.